ഇതൊക്കെ എന്തുവാ, ഒന്നും വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല.
ഹായ് ഫ്രണ്ട്സ്, ആ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ലച്ചുവിനെ ഹോസ്റ്റലിലേക്കൊന്ന് കാണാൻ വന്നതാണ് കേട്ടോ. ഇതാണ് ലച്ചുവിന്റെ ഫ്രണ്ട് മാഗി. മാഗി ശരിക്കും പറഞ്ഞാൽ വേറൊരു വ്ളോഗിലും വന്നിട്ടുണ്ടായി, ഉത്സവ വ്ളോഗിൽ. പക്ഷെ അത് അന്ന് പുറത്തിറക്കാൻ പറ്റിയില്ല.
നമ്മളെ പുറത്തിറക്കിയില്ല.
ചില സാങ്കേതിക കാരണങ്ങളാൽ ആ Vlog മോശമാണെന്ന് തോന്നിയത് കൊണ്ട് ഞങ്ങൾ അത് ചെയ്തില്ല, അല്ലേ? എങ്ങനെയുണ്ട് മാഗി? നമ്മുടെ ചാനലിന്റെ വീഡിയോസിന്റെ സ്ഥിരം വ്യൂവർ അല്ലേ?
അതെ,
അതെ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ശരിക്കും മാഗിയാണ് ഇവിടുത്തെ ഇവളുടെ ക്ലോസ് ഫ്രണ്ട്,
അതെ, എന്റെ കെയർ ടേക്കർ.
Care taker. ഹോസ്റ്റലിൽ ഇപ്പൊ ഹോസ്റ്റലിൽ നിൽക്കണോണ്ട് മാഗിനെയാണ് ഞാൻ ഏൽപ്പിച്ചേക്കണം.
കെയർടേക്കർ ഹോസ്റ്റൽ
മാഗി കൊച്ചിനൊക്കെ നന്നായിട്ട് നോക്കണം കേട്ടോ.
പൊന്നുപോലെ നോക്കുന്നുണ്ട്.
മാഗി, അപ്പൊ ഇന്നെന്താ പരിപാടി?
അറിയുന്നില്ല.
ഇന്ന് ഫുള്ള് ശ്രീയേഷിന്റെ ചെലവാണ്.
പറ പറ പറ, ബാക്കി ചെയ്തോളാം, പറ.
ഇന്ന് ശ്രീയേഷിന്റെ ചെലവാണ്. ഞങ്ങളെ നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോ അവിടുത്തെ കാണിച്ചു തരാം.
ആംബിയൻസ് ഉള്ള സ്ഥലവും ഞാനല്ല സജസ്റ്റ് ചെയ്ത്, ഇവരെന്നെ സജസ്റ്റ് ചെയ്തേക്കണം. ഇവരുടെ ഹോസ്പിറ്റലിന്റെ അടുത്ത് എന്താ ലുക്കാമോ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്.
ലുക്കാമോ
അപ്പൊ അവിടെ ചെന്ന്,
ചെറിയൊരു റെസ്റ്റോറൻറ്റ്. അപ്പൊ അവിടെ പോയിട്ട് എന്താണ് അവിടെ ഉള്ളത് അത് കഴിക്കുക.
അതെ,
അതെ, എന്താണ് അവിടുത്തെ സ്പെഷ്യൽ എന്നൊന്നും അറിയില്ല. അവിടെ ചെല്ലുക,
ആ മാഗി പറഞ്ഞു അവിടെ എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ട്, പക്ഷെ എന്താണെന്ന് മാഗി അറിയാം.
എന്താ തരത്തില് ഞങ്ങൾ ചെന്നിട്ട് കണ്ടുപിടിക്കുന്നതായിരിക്കും.
എന്നിട്ട് കഴിക്കും.
എന്താവോന്ന് അറിയാൻ പാടില്ല, എൻ്റെ പോക്കറ്റ് കീറുമോന്ന് അറിയാൻ പാടില്ല.
ചിലപ്പോ കീറേണ്ടി വരും. ഭാര്യയുടെ കടമത്തല്ലേ, അപ്പൊ കീറേണ്ടി വരും.
നിന്റെ കാർഡ് എടുത്ത് കൊടുത്താൽ മതി.
എന്റെ കാർഡ് എന്റെ കയ്യിലൊന്നുമില്ല, കുട മാത്രമുള്ളൂ. മഴ പെയ്താൽ രക്ഷിക്കേണ്ടി സ്ഥലമുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ?
നീ പിന്നെ എന്തിനു വന്നേ? എനിക്കൊരു ഷൂട്ടുണ്ടേ, അപ്പൊ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇവളൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമുക്ക് എന്തായാലും ആ സ്ഥലത്തേക്ക് പോവാം.
നമ്മുടെ മാഗി കുറേ നാളായ ഒരു ഫോട്ടോഷൂട്ട് വേണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇന്ന് വന്നപ്പോ വെട്ടമൊക്കെ കുറവാണ്, പക്ഷെ ശ്രീഷ് ഫോട്ടോ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ് എടുത്ത് കൊടുക്കുവാണ്.
അങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട്, ഈ ഇങ്ങോട്ട്, ആ അനങ്ങല്ല അനങ്ങല്ല അനങ്ങ,
ഇങ്ങോട്ടോ? ഇത് മറ്റേ കല്യാണത്തിനൊക്കെ പോകുമ്പോ.
ഇവിടെ ആക്കിയാൽ മതി. അന്നൊരു തവണ ഇതേപോലെ പ്ലാൻ ചെയ്ത് വന്നിട്ട് മാഗിക്ക് ഡ്യൂട്ടി കയറേണ്ടി വന്നല്ലേ?
എന്നാ മാറാത്തെ?
ഇവിടെ ആക്കിയാൽ മതി.
ആ, എങ്ങനെയുണ്ട് മാഗി ഫോട്ടോ? പാലം പൊളിക്കരുത്.
മാഗി തുള്ളിച്ച
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കൊള്ളാവോ?
ഓ, ഇത്രയും ഭംഗിയുണ്ടല്ലേ?
വിദ്യ ചേച്ചി ഉണ്ടോന്നാ ഞാൻ നോക്കിയത്, അതിന് കാണണ്ട.
ഇത് കോതാട് ആസ്ട്രോ മെഡ്സിറ്റി അടുത്തായിട്ടാണ് കേട്ടോ.
എനിക്കിഷ്ടായി.
കാണിച്ചു കൊടുക്കും.
ആസ്റ്റർ മെഡ്സിറ്റി ദൂരത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതേ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തപ്പോഴത്തേക്ക് ദേ മാഗി ഹാപ്പിയായി. രണ്ടുപേരോട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? കുറേ നാളത്തെ ആഗ്രഹം കഴിഞ്ഞില്ലേ? മാഗിക്ക് ഞാനൊരു ട്രഡീഷണൽ ഫോട്ടോഷൂട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്.
അതെന്നാന്ന് എനിക്കറിയത്തില്ല, എന്തായാലും എടുക്കും.
എപ്പോ റെഡി ആയിട്ട് വരുന്നോ അന്ന് എടുക്കും.
എടുക്കണം, അപ്പം എടുക്കും. ഞാൻ എന്തായാലും മാഗി കൊടുക്കുന്ന ഓഫറാണ് ഒരു ഫോട്ടോഷൂട്ട് എൻ്റെ വക മാഗിക്ക്.
അതെ,
Thank you, thank you.
ഇവളെ നോക്കണേന്.
എന്നെ നോക്കണേ എനിക്ക് കൂലി.
പാവന്റെ ഗർഭു.
അങ്ങനെ അതേ ഈ ലുക്കാമോ എന്ന് പറഞ്ഞ ഹോട്ടലിലെത്തി. ഇവള് നേരത്തെ വരാറുണ്ടെന്ന് ഈ കാട്ടിക്കുറള്ള വഴിയൊക്കെ അവളത് കണ്ടുപിടിച്ചിട്ടുണ്ട്. കാടി കുടുങ്ങണം. ഇത് ഒറിജിനൽ വഴി അതിലെ കൂടെ ഉണ്ടോ?
മെയിൻ എൻട്രൻസ് എന്ന് പറയണത് പാലിറങ്ങിയിട്ട് അതുവഴി വരുന്ന.
ആ ഒറിജിനൽ എൻട്രൻസ് അവിടെയാണ് വരുന്നത്.
അപ്പൊ ഇത് പണിയണ സമയത്ത് കണ്ടിട്ടുണ്ട് ഇവിടെ ഒരു വഴി അവരിട്ടാക്കുന്നെ.
ആ ഇവളപ്പ ഇടക്ക് ഇവിടെ ഒന്ന് കഴിക്കാറുണ്ട്. അതിന്റെ കറക്റ്റായിട്ട് ഇവള് ഈ വഴി പിടിച്ച് കണ്ട അല്ലേ?
ഇല്ല, അതേ വഴി കറക്റ്റ് അവരിട്ടിട്ടുണ്ട്.
ഞാനറിഞ്ഞിട്ടില്ല കേട്ടോ അവള് വന്നത്, എനിക്കറിയാൻ പാടില്ല.
ആ കണ്ട ആ വഴി മാഗിക്കറിയുമായിരുന്നോ?
ഇപ്പൊ അവിടെ പുല്ല് പിടിച്ചു പോയതുകൊണ്ട് ആൾക്കാരെ ശ്രദ്ധിച്ചില്ല. നമ്മളാ വഴി കണ്ടുപിടിച്ചു.
കണ്ടാ?
എടി വന്ന് തുണി കണ്ടിട്ടില്ലേ?
ഇതാണ് ലുക്കാമോ ഫാമിലി റെസ്റ്റോറൻറ്റ്. ഇതെങ്ങനെയാണ് എന്താണെന്ന് അറിയാൻ പാടില്ല അല്ലേ?
നല്ല സോങ് ഒക്കെ ഉണ്ട്, നല്ല സോങ് ഒക്കെ ഉണ്ട്.
അതെ, നല്ല പാട്ടൊക്കെ പാടി ഞങ്ങൾ എപ്പോഴും.
സോങ്ങിന്റെ കോപ്പറേറ്റ് പിടിക്കും ചിലപ്പോ.
ഇല്ല, ചേട്ടന്മാര് പാടുന്നതാ. ഞങ്ങൾ പോകുമ്പോ ഇതുവഴി പാലത്തിന്റെ മുകളിൽ കൂടി ഞങ്ങൾ നടന്നു പോവും ഇടക്ക്.
പാടണോ?
അവൻ
ഇത് പാടണം. ഇത്
ഇവിടെ പാടും,
ആ ഇവിടെ
സ്പീക്കർ വെച്ചേക്കണേണ്.
ഇവിടെ നിന്നിട്ട് ചേട്ടന്മാര് പാടാറുണ്ട്.
അല്ല ഇപ്പൊ വെച്ചേക്കണ സ്പീക്കറാ.
ഇപ്പൊ വെച്ചാണ് സ്പീക്കറാ.
അത് സ്പീക്കറാ, ഇവിടെ വെച്ചിട്ട് പാടാറുണ്ട്.
അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കും അല്ലേ മാഗി?
ഞങ്ങൾ ഇവിടെ നിന്ന് പാട്ടൊക്കെ കേട്ട് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വരുമ്പോ പാലത്തിന്റെ മണ്ടേന്ന് പാട്ടൊക്കെ കേട്ടിട്ടാണ് ഇടയ്ക്ക് പോവാറ്.
പാലത്തിന്റെ മണ്ടയിലല്ലേ? എവിടെ വീട്?
ഇടുക്കി.
ആ അതാണ് പാലത്തിന്റെ മണ്ടയില്. ഇതെങ്ങനെയാണെന്നും അറിയില്ല. നമുക്ക് എന്തായാലും കയറി എന്ത് ഫുഡാണെന്നും അറിയില്ല, നോക്കാം. നല്ല ആംബിയൻസ് ആണ് കേട്ടോ, കൊള്ളാം, അടിപൊളി ആംബിയൻസ്. ഇതിന് വല്ല പ്രൊമോഷനാണെന്ന് എഴുതും ആൾക്കാർ, കാണുന്ന ആൾക്കാർ.
അയ്യോ ഇല്ല, പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ.
പ്രൊമോഷൻ അല്ല, ഇവർ രണ്ടുപേരും എന്നെ വിളിച്ചിട്ട് വന്നേക്കണേണ്.
ചെപ്പ് കണ്ടുപിടിച്ചു, ചെപ്പിൽ കയറാം.
ബാ.
ക്യാമറ ഉണ്ടെന്നറിയണ ഞാൻ മറ്റേ വൈറ്റ് ഡ്രസ്
ഇതില്ല മന്തി
അങ്ങനെ നമ്മളിത് അകത്ത് കയറി മേളിലായിരിക്കണ അടിപൊളി ആംബിയൻസ് ഒക്കെയാണ്. എനിക്ക് നല്ല പേടിയുണ്ട് ഈ പാട്ട് കോപ്പിറൈറ്റ് പിടിക്കുമെന്ന്. പക്ഷെ എന്താ ഓർഡർ ചെയ്യണം? എന്താ
അറിയില്ല, നോക്കാം.
ഇതിലെന്തേലും കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ല ചേച്ചു? ആ ഞാനും കഴിച്ചിട്ടില്ല.
ഞാൻ
നമുക്കപ്പോൾ തൊട്ട് നൂഡിൽസ് ഫ്രൈഡ് റൈസ് അങ്ങനെ സംഭവമൊക്കെ പറയാം. ഇതിൽ കുറേ കുറേ പേരുകളൊക്കെ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഓർഡർ ചെയ്തോ?
വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ആലോചിക്കാം.
മൂന്ന് പേരും മൂന്ന് വെറൈറ്റി പറ, അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ.
വ്ലോഗൊക്കെ ആരെങ്കിലും കണ്ടു കഴിയുമ്പോ
അങ്ങനെ ഞങ്ങൾ അവസാനം ഓർഡർ ചെയ്തു. എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ടല്ലേ. വരും പറയത് എന്തൊക്കെയാ കൊണ്ടുവന്നത്.
ഇന്ന് മാഗിയാണ് നമ്മുടെ ചാനലിലെ പ്രധാന അതിഥി. കാരണം അന്നത്തെ വീഡിയോ മാഗി കുറേ പ്രതീക്ഷ. ഇന്നും കൂടെ ചോദിച്ചോളൂ മറ്റേ വീഡിയോ ഇട്ടില്ലേന്ന്.
എന്നെ പറ്റിച്ചു ഗൈസ്, ഇവരെന്നെ പറ്റിച്ചു.
അന്ന് മറ്റേ മാഗി സാരിയെ കൊടുത്ത് അല്ലേ, കേരള തനിമ.
നല്ല സെറ്റായതായിരുന്നു.
ഞാൻ വരും സാരി കൊടുത്ത് ഒരു ദിവസം എന്തെങ്കിലും വരും.
എപ്പോ വരും? എപ്പോ വരും?
ഓഫുള്ള ദിവസം, ഓഫുള്ള ദിവസം ഷൂട്ട് ചെയ്യും.
ഫോട്ടോഷൂട്ട് ഞാൻ പറഞ്ഞു ചെയ്തു തരും. ഇങ്ങനെ ഫുഡൊക്കെ വന്ന് കഴിച്ച് കഴിച്ച ശേഷമാണ് അയ്യോ Vlog ചെയ്തില്ല എന്ന് ഓർമ്മ വന്നു. എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ.
ആസ്വദിച്ചാൻ കഴിക്കുമായിരുന്നു.
എങ്ങനെയുണ്ട് മാഗി ഫുഡ്?
കൊള്ളാം.
വെച്ചോ. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങണാണ്. ഇവിടെ ബില്ല് പേ ചെയ്യേണ്ടത് താഴത്താണ്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ, അടിപൊളിയാണ്
നീയാ
ഫ്രണ്ട്സ്. അപ്പോൾ മാഗി ഒരു പാട്ട് പാടാന്നൊക്കെ പറയുന്നുണ്ട്. മാഗി അതങ്ങനെ തിരിഞ്ഞോടിയ നാണക്കേടാ, ഇത് ഉൾപ്പെടെ ഇടോൾട്ടാ.
ഓടുവാ ബാഗിന്.
ഞാൻ എൻ്റെ വ്ലോഗിൽ കട്ടുന്നു, അത് കുഴപ്പമില്ല, നമ്മോട് അഡ്ജസ്റ്റ്
ഗൈസ്, എനിക്ക് പനിയാണ്.
തൊണ്ടയ്ക്ക് വയ്യാന്ന്
നടത്തണല്ലോ. ബാ പറ.
ഇല്ല, ശ്രീയേഷ് പാടിയാ ഞാൻ കൂടെ പാടാം, അത്രേ ഉള്ളൂ.
ആ ഞാൻ പാടാം.
പാടിക്കോന്ന്.
ബാ ബാ, വെട്ടത്തേക്കോ വെട്ടത്തേക്കോ വെട്ടത്തേക്കോ. നാളെ തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ പാട്ട് പാടിയ.
ഇല്ല ഇല്ല, ഫോട്ടോഷൂട്ടിന്റെ അന്ന് പാട്ടും പാടുന്നതായിരിക്കും.
ഇപ്പൊ പാട്ട് പാടി, ഇപ്പൊ മേളീന്ന് പാടില്ലേ, മഴത്തുള്ളികൾ പൊഴിഞ്ഞു രണ്ടു വരി പാടും. മഴത്തുള്ളി പാടിക്കോ, ഞാൻ ഇതുൾപ്പെടെ ഇടും.
ഇല്ല ഇല്ല,
ഫ്രണ്ട്സ് അങ്ങനെ ഹോട്ടലിൽ നിന്നൊക്കെ ഇറങ്ങിയ ശേഷം മാഗി ഒരു പാട്ട് പാടാൻ പോണേണ്.
ഏതൊരു പാട്ട് അതൊക്കെ വരുമ്പത്തിന് അങ്ങ് പോകുവേ.
ബാ.
ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു. സംഗീതം പഠിക്കണം എന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മടല, ഉസ്താദ് അലവലാദി ഖാൻ.
Ready, 1 2 3 start. രാവേറെയായിട്ടും തീരെ ഉറങ്ങാതെ പുലരും വരെ വരെ ശ്രുതി
രാവേറെയായിട്ടും തീരെ ഉറങ്ങാതെ പുലരും വരെ മൃദുവീണയിൽ ശ്രുതി മീട്ടിയോ.
കാവലായി സ്വയം നിൽക്കും ദീപമേ തെളിഞ്ഞാലും മാറുവാൻ മറന്നേ പോൻ തിങ്കളെ തെളിഞ്ഞാലും വിളിക്കാതെ വന്ന കൂട്ടുകാരി. ഹൊയ് ഹൊയ്, അത്രേ ഉള്ളു.
ഹൊയ് ഹൊയ് താടിയൊക്കെ വാങ്ങി
അങ്ങനെ മാഗി നമ്മുടെ ചാനലിൽ ഒരു പാട്ട് പാടിക്കുകയും ഞാനത് വെറുതെ കൂടെ കൂടിയെന്നേ ഉള്ളൂ. ഒരു പാട്ട് കൂടി.
ബാക്കി
ആ സെയിം ഇതിൽ പാടണം കേട്ടോ,
ആ
രണ്ടും കൂടി രണ്ട്
തെറ്റിപ്പോയാ നിർത്തും കേട്ടോ.
ആ ഒന്നുകൂടെ
പിച്ചായെന്ന് വന്ന് അടിയാവത്തോടെ
പിച്ച് വേറെയാണ്, അടിയാ.
ഒന്നുകൂടെ.
ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
കൊടുക്ക.
Subhash Subhash, 1 2 3.
1 2 3.
നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നു.
നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നു.
രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ? പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവ് പോൽ നെഞ്ചിലമരുന്നു. മുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു. നീ ദേവശില്പമായുണരുന്നു. ഇതൊരമരഗന്ധർവയാമം, ഇതൊരനക സംഗീത സല്ലാപം. അലഞ്ഞൊറിയുമാഷാഢതീരം, അതിലമൃതു പെയ്യുമീ ഏഴാം യാമം. അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയ തൽപ്പട്ടിലമരാൻ വാ. ഫ്രണ്ട്സ്, അപ്പോൾ പാട്ട് കച്ചേരി സംഭവങ്ങളൊക്കെ ഉണ്ട്. ദേവരി ഹോസ്റ്റലിലേക്ക് കയറണാണ്. എങ്ങനെ ഉണ്ടായി ഇന്നത്തെ ദിവസം? മാഗി എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു.
മാഗി ആദ്യമായിട്ട് ബ്ലോഗ് വന്നുകൊണ്ട് ചോദിച്ചത് മാഗിനോട്.
ആ, എനിക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് വരാം.
ആദ്യമായിട്ടൊന്നല്ല,
ആ, ഇറക്കിയില്ല പക്ഷേ. അല്ല, അപ്പൊ പാട്ട് അടിപൊളിയാണ്. ഞാൻ കൂടെ പാടി കൊളോക്കി, അവനെ കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല.
കൊളോക്കിയാലും അപ്പം മാഗിയുടെ പാട്ട് വേറെ രീതിയിൽ എനിക്കൊന്ന് പാടി തന്നെ അടിപൊളിയായിട്ട് അല്ലേ?
ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. Sure.
പക്ഷെ നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവള് ഇത്ര നാളും മാഗി പാടുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല.
സർപ്രൈസ്.
അതെ, സർപ്രൈസ് ആയില്ലേ?
അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ഏ വെട്ടൊട്ടൂല, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയണം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫേസ് അങ്ങനെ അധികം കാണിക്കാത്ത കണ്ടില്ലേ, ഫുൾ ഇരുട്ട്. ഇവിടെ ഭയങ്കര സ്ട്രീറ്റിലായിരുന്നു ഇടാൻ പറ അവരോട്.
പറയാം.
Bye guys.
Bye.
പോട്ടെ എന്നാ ഞാൻ.
ടാറ്റാ.